السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله الواحد القهار الملك الجبار العزيز الغفار مكور الليل على النهار تذكرة لأولي القلوب والأبصار وتبصرة لذوي الألباب والاعتبار. اللهم صل على النبي المختار وعلى آله الأطهار. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. من عمل صالحا من ذكر أو أنثى وهو مؤمن فلنحيينه حياة طيبة ولنجزينهم أجرهم بأحسن ما كانوا يعملون. صدق الله العلي العظيم. وقال نبينا وحبيبنا محمد صلى الله عليه وسلم: كونوا في الدنيا أضيافا. إلى آخر الحديث، أو كما قال سيدنا وحبيبنا رسول الله صلى الله عليه وسلم. ഏറ്റവും പ്രിയങ്കരരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധമായ റമദാനിന്റെ ഓരോ സെക്കൻഡുകളും നിമിഷങ്ങളും അല്ലാഹു തആല നമുക്ക് അനുകൂലമായി സാക്ഷിയാക്കി അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. പരലോകത്തേക്ക് വിജയിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇടപെടാനും ഇടപഴകാനും അല്ലാഹു തആല നമുക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കുറവുകളും വീഴ്ചകളും അല്ലാഹു തആല മാപ്പാക്കി പശ്ചാത്തപിക്കുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധമായ റമദാനിന്റെ 18-ാമത്തെ ദിവസത്തിലും 18-ാമത്തെ RAMADAN വെളിച്ചത്തിന്റെ നസീഹത്തിന്റെ സദസ്സിലുമാണ് നാം ഓരോരുത്തരും ഉള്ളത്. അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ഇടപാടും ഇടപെടലും എന്ന വിഷയമാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശ്വാസിയുടെ ജീവിതത്തിൽ എപ്പോഴും അവന്റെ മുഖമുദ്രയായി മാറേണ്ട സൽസ്വഭാവവും അതുപോലെ തന്നെ പരിശുദ്ധിയും അവന്റെ ജീവിതത്തിൽ കൂടപ്പിറപ്പായി എപ്പോഴും ഉണ്ടാകണം. ധാർമ്മികമായ പോരാട്ടങ്ങളും ധാർമ്മികമായ വഴികളും കണ്ടുപിടിക്കുകയും അതിലൂടെ തെറ്റാതെ സഞ്ചരിക്കുകയും ചെയ്യുക എന്നുള്ളത് വിശ്വാസിയുടെ ജീവിതത്തിന്റെ ഏറ്റവും മർമ്മപ്രധാനമായ കാര്യമാണ്. തെറ്റുകുറ്റങ്ങളിലേക്കുള്ള പ്രയാണങ്ങളിലേക്കുള്ള സാഹചര്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുമ്പോഴും മറ്റൊരാളെ ക്രൂശിക്കാനോ ആക്രമിക്കാനോ മോശപ്പെടുത്താനോ ആക്ഷേപിക്കാനോ ഒക്കെയുള്ള അവസരങ്ങൾ നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുമ്പോഴും പരിശുദ്ധിയും തഖ്വയും മുറുകെ പിടിച്ചുകൊണ്ട് അള്ളാഹുവിലേക്കുള്ള പരിപൂർണമായ തവക്കുലോടുകൂടി എല്ലാം അള്ളാഹുവിലേക്ക് സമർപ്പിച്ചുകൊണ്ടുള്ള സൽസ്വഭാവത്തിന്റെ ഉന്നതമായ ശ്രേണിയോടുകൂടിയുള്ള ജീവിതമായിരിക്കണം ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകേണ്ടത്. അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതുപോലെ ധാർമ്മികമായ വഴിത്താരകൾ ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ അവന് പ്രയാണം നടത്തേണ്ട മാർഗം അത് യഥാവിധി ഇസ്ലാം പഠിപ്പിച്ച ധാർമ്മികതയുടെ വഴിയായിരിക്കണം. നന്മയുടെ ഇടങ്ങളിലേക്ക് അവൻ കയറി ചെല്ലുകയും നന്മകൾക്ക് വേണ്ടി അവൻ മത്സരിക്കുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥ ഒരു വിശ്വാസിക്കുണ്ടാകണം. ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന വിശുദ്ധമായ ഹദീസിൽ കാണാം, ഇന്നല്ലാഹ അസ്സ വജൽ ഇദാ അറാദ ബിഅബ്ദിൻ ഖൈറാ, നിശ്ചയമായും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു അടിമയിൽ ഒരു നന്മ ചെയ്യാൻ അല്ലാഹു ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഇസ്തഅമലഹു, ആ മനുഷ്യനെ അല്ലാഹു തആല ജോലിയാക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുമ്പോ സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, കൈഫ ഇസ്തഅമലഹു യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബായ നബിയേ, എങ്ങനെയാണ് അല്ലാഹു തആല ഏത് കാര്യത്തിലാണ് അവന് ജോലിയാക്കി കൊടുക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് ചോദിക്കുമ്പോ അല്ലാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ സ്വഹാബത്തിനോട് പറയുന്നു, സ്വഹാബ യുവഫിഖുഹു ലിഅമലിൻ സാലിഹിൻ ഖബ്ലൽ മൗത്ത്, ആ മനുഷ്യൻ മരണപ്പെടുന്നതിന് മുമ്പ് തന്നെ, സ്വാലിഹായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അല്ലാഹു അവന് തൗഫീഖ് നൽകുന്നതാണ്. അവൻ അല്ലാഹു തൗഫീഖ് നൽകുന്നതാണ്. സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി നൽവഴിയിലൂടെ സഞ്ചരിക്കാൻ, സന്മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ അല്ലാഹു അവന് എളുപ്പമായ മാർഗത്തിന് അല്ലാഹു തൗഫീഖ് തുറന്നു കൊടുക്കുന്നതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ കൃത്യമായി നമുക്കൊരു ലക്ഷ്യമുണ്ടാകണം. അത് അള്ളാഹുവിന്റെ അടുക്കലുള്ള വിജയമാണ്, അള്ളാഹുവിന്റെ തൃപ്തിയാണ്.
അള്ളാഹുവിന്റെ തൃപ്തിയോടുകൂടിയുള്ള പ്രവർത്തനത്തിൽ മാത്രമേ നമുക്ക് വിജയമുണ്ടാക്കിയെടുക്കാൻ കഴിയുള്ളൂ. നാം ആരോടും തർക്കിക്കാതെ, മോശപ്പെടുത്താതെ, ആരുടെയും പ്രാർത്ഥനകൾ ശാപവാക്കുകൾ നമുക്കെതിരെ കടന്നു വരാതെ പരിപൂർണമായി മുത്തഖിയായി ജീവിക്കാൻ നമുക്ക് സാധ്യമാകണം. പിണക്കങ്ങളെല്ലാം മാറ്റി പകയുടെ വിദ്വേഷത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്നും പാടെ നാം ഒഴിവായിക്കൊണ്ട് സൽപന്താവിലൂടെ സഞ്ചരിക്കാൻ നമുക്ക് സാധ്യമാകണം. നാം മരിച്ച് നമ്മുടെ കണ്ണങ്ങോട്ടടയുമ്പോൾ എല്ലാവരും നമ്മെ കുറിച്ച് നല്ല അഭിപ്രായം പറയുന്നവരായി മാറണം. അങ്ങനെയുള്ള മയ്യത്തുകളായി മാറാൻ നാം ജീവിതത്തിൽ തന്നെ പരിശ്രമിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇദാ താബൽ അബ്ദു വലം യർള ഖുസമാഅഹു ഫലൈസ ബിതായിബിൻ. നമുക്കറിയാം, ഒരുപാട് തെറ്റുകുറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്ന് സംഭവിക്കുമ്പോൾ, ഒരുപാട് തെറ്റുകുറ്റങ്ങൾ വന്ന് സംഭവിക്കുമ്പോഴും നാം പശ്ചാത്താപം ചെയ്യാറുണ്ട്, ഇസ്തിഗ്ഫാർ പറയാറുണ്ട്. അല്ലാഹുവേ, എന്റെ ജീവിതത്തിൽ പാപങ്ങളും തെറ്റുകളും സംഭവിച്ചു പോയല്ലാ, എനിക്ക് നീ പുറത്തു തരണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് തൗബ ചെയ്യുമ്പോഴും ആ തൗബ ശരിയായ തൗബയായി മാറുന്നതിന് വേണ്ടി ആ മനുഷ്യനുണ്ടല്ലോ, ഇദാ താബൽ അബ്ദു, ഒരു മനുഷ്യൻ തൗബ ചെയ്താൽ എങ്ങനെയുള്ള തൗബയാണ്? വലം യർള ഖുസമാഉഹു, അവൻ തൗബ ചെയ്യുമ്പോഴും അവൻ ഒരുപാട് എതിരാളികളുണ്ട്. ഒന്നുകിൽ അവന്റെ സാമ്പത്തികങ്ങൾ അവൻ കൊടുക്കാൻ, മറ്റുള്ളവർക്ക് കൊടുക്കാനുണ്ട്, കടങ്ങൾ തീർക്കാനുണ്ട്, അല്ലെങ്കിൽ സംസാരത്തിൽ വന്ന വാക്പ്രയോഗങ്ങളിൽ വന്ന എന്തെങ്കിലും പൊരുത്തക്കേടുകളുണ്ട്, പൊരുത്തപ്പെടിക്കാനുണ്ട്. ഇങ്ങനെ സാമ്പത്തിക മേഖലകളോ അവന്റെ വാക്കുപരമായോ പ്രവർത്തനപരമായോ എന്തെങ്കിലുമൊക്കെ മോശത്തരങ്ങളൊക്കെ അവന്റെ ജീവിതത്തിൽ ഉണ്ടായിപ്പോയാൽ അത് മറ്റുള്ളവർ പൊരുത്തപ്പെട്ട് കൊടുക്കുന്നത് വരെ ആ മനുഷ്യന്റെ തൗബ അള്ളാഹു സ്വീകരിക്കില്ല, അവന്റെ തൗബ തൗബയില്ല എന്ന് നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മുടെ ഇടപാടുകൾ കൃത്യമായിരിക്കണം, നമ്മുടെ ഇടപെടലുകൾ കൃത്യമായി സൽസ്വഭാവത്തിന്റെ വഴിയിലായിരിക്കണം, ധാർമ്മികമായ പോരാട്ടത്തിന്റെ വഴിയിലായിരിക്കണം. തെറ്റിലേക്ക് കടന്നു പോകരുത്. ഇടപാടും ഇടപെടലുകളും കൃത്യമായി അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാക്കി മാറ്റിയാൽ അള്ളാഹുവിന്റെ തൃപ്തിയും പൊരുത്തവും നേടി വിജയിക്കുന്ന സജ്ജനങ്ങളിൽ നമുക്ക് ഉൾപ്പെടാൻ കഴിയും. അള്ളാഹു അത്തരത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പൊരുത്തക്കേടുകളൊക്കെ മാറ്റി, ആരുന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ പൊരുത്തക്കേടുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അവരോട് ചെന്ന് മാപ്പ് ചോദിച്ചിട്ട് പൊരുത്തപ്പെടിച്ചിട്ട് അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായി മാറാൻ നമുക്ക് സാധ്യമാകണം. അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കുറവുകൾ മുഴുവനും അള്ളാഹു മാപ്പാക്കി സന്തോഷകരമായ ജീവിതം അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.